എനിക്കൊന്ന് മെമ്മറിക്കായിട്ട് അത് തരാം.
ഏട്ടായി ഉള്ളതിന്റെ ഇതാ. എന്നാ ഏട്ടായി ഇല്ലോ, ആര്യൻ ഏട്ടായി.
അത് പോയതിന്റെ പേരിലാണ് ഒരു തൊപ്പി മര്യാദക്ക് തലയിലിരിക്കാത്തത്.
എല്ലാം കുഴപ്പമില്ല, മെമ്മറി.
ആ ഏട്ടായി എന്നൊക്കെ. എടാ, നീ നീ ഞങ്ങളെ വെറുതെ വിട്ടേക്കടാ.
ഇല്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല.
നിങ്ങളുടെ ടീമിൽ ബിന്നി ഉണ്ടായതുകൊണ്ട് എനിക്ക് പേടിയില്ല, തോക്കുന്ന ഉറപ്പാണ്.
നീ ഉണ്ടായി പോയി, നിന്റെ ഇവിടെ ഉണ്ടായി പോയി.
അയ്യേ, സ്വന്തം ധൈര്യത്തിന് പറഞ്ഞ പിന്നെ ഉണ്ട് കണ്ണാ. അവ വാ- വേറെ ഉള്ളവരെ കണ്ടിട്ട് കളിക്കാതെ, വേറെ ഉള്ളവരെ
പരാക്രമികള്
ഞാൻ കളിക്കും, ഞാൻ കളിക്കും, ഞാൻ കളിക്കും, ഞാൻ കളിക്കും.
കണ്ടിട്ട് കളിക്കാതെ. അയ്യേ, സ്വന്തമായിട്ട് നിന്നിട്ട് പറഞ്ഞ പിന്നെ കേക്കാം. സ്വന്തം സ്വന്തമായിട്ടുള്ളവരെ കണ്ടിട്ട് സ്വന്തമായിട്ട് കളിക്കും മോളെ, സ്വന്തമായിട്ട് കളിക്ക്.
എനിക്ക് അങ്ങനെ പോലും കളിക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് അങ്ങനെ പോലും കളിക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് ഗ്രൂപ്പായിട്ട് പോലും കളിക്കാൻ പറ്റുന്നില്ലല്ലോ.
ബാക്കിയുള്ളവരെ കണ്ടിട്ട് കളിക്കാതെ, ടീം മെമ്പറിനെ കണ്ടിട്ട് കളിക്കാതെ.
എനിക്ക് ഗ്രൂപ്പായിട്ട് പോലും കളിക്കാൻ പറ്റുന്നില്ലല്ലോ.
അയ്യേ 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 അയ്യേ, അതിനൊന്നും ധൈര്യം കാണിക്കും മോളെ.
ക്യാപ്റ്റൻസി ടാസ്ക് മൂന്നെണ്ണം കിട്ടി, ഏതിലെങ്കിലും ഒന്നിൽ ചേച്ചി ക്യാപ്റ്റൻ ആയോ?
സ്വന്തമായിട്ട് നിനക്ക് പറ്റുമെങ്കിൽ ചെയ്യ്, ബാക്കിയുള്ളവരെ കണ്ട് കളിക്കാതെ.
ഇല്ലല്ലോ. എന്ന ഡയലോഗ് അടിക്കാതെ അവിടെ ഇരിക്കാൻ നോക്കിട്ടോ.
അയ്യേ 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 അയ്യേ.
അവിടെ ഇരി, ഡയലോഗ് അടിക്കാതെ അവിടെ ഇരി, ഡയലോഗ് അടിക്കാതെ അവിടെ ഇരി. പിന്നെ ഡയലോഗ് അടിക്കാതെ അവിടെ ഇരി. മൂന്ന് ക്യാപ്റ്റൻസി ടാസ്ക് കിട്ടി, ഒന്നിലെങ്കിലും ജയിച്ചോ?
മൂന്നെണ്ണത്തി വന്നോ, മൂന്നെണ്ണത്തി വന്നോ?
ഒന്നിലെങ്കിലും ജയിച്ചോ? ഒന്നിലെങ്കിലും ജയിച്ചിട്ടുണ്ടല്ലോ.
നീ ആകെ ഒരെണ്ണം കിട്ടിയിട്ട് അതിലും തോറ്റില്ലേ?
കാല് തൊഴി തൊഴിയെങ്കിലും നമസ്കരിക്കാനും പിന്നെ നോക്കിയിട്ട് മൂന്നെണ്ണം.
ആകെ ഒരെണ്ണം കിട്ടിയിട്ട് അതിലും നീ തോറ്റില്ലേ?
ആ ഒന്നല്ലേ കിട്ടിയിട്ടുള്ളൂ.
ആകെ ഒരെണ്ണം കിട്ടിയിട്ട് അതിലും തോറ്റില്ലേ?
അത് ഞാൻ സെക്കൻഡ് ആയല്ലോ, സെക്കൻഡ് ആയല്ലോ, സെക്കൻഡ് ആയല്ലോ, സെക്കൻഡ് ആയല്ലോ.
മൂന്നെണ്ണത്തി വന്നോ? ആകെ ഒരെണ്ണം കിട്ടിയിട്ട് അതും കൊണ്ട് കളഞ്ഞില്ലേ?
എനിക്ക് ആകെ ഒന്നോ കിട്ടിയ, എനിക്ക് മൂന്നെണ്ണം കിട്ടിയിട്ട് മൂന്നെണ്ണം കിട്ടിയിട്ട് പൊട്ടിപ്പോയില്ലേ?
ആകെ അത് ഗ്രൂപ്പ് ടാസ്ക് ആയിരുന്നെ ചിലപ്പോ ജയിച്ചനെ. സാരില്ല, ക്യാപ്റ്റൻസി എന്തായാലും ഗ്രൂപ്പ് വരാൻ പോകുന്നില്ല കേട്ടോ.
പൊട്ടി പാളീസായി പോയില്ലേ?
പോട്ടെ, സാരില്ല, ക്യാപ്റ്റൻസി ഗ്രൂപ്പ് വരത്തില്ല.
പൊട്ടി പാളീസായി പോയില്ലേ?
ആര്യനൊന്നും കാണത്തില്ല കേട്ടോ, ആര്യനൊന്നും കാണത്തില്ല ലാസ്റ്റ് ഒരു ക്യാപ്റ്റൻസി കളിക്കാൻ.
താഴെ കണ്ണീര് തുടച്ചിട്ട് പറ, കണ്ണീര് തുടച്ചിട്ട് പറ, കണ്ണീര് തുടച്ചിട്ട് പറ വിന്നി, കണ്ണീര് തുടച്ചിട്ട് പറ.
അയാൾ കരയുന്ന എന്തില്ലാത്ത കഥ പറയുന്നേ?
ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, കുറുക്കനും പേടിച്ചു പോകുന്ന കൗശലക്കാരിയല്ലേ, അടുപ്പിന്റെ കാര്യത്തിൽ നീ ഒരു വെള്ളത്തെ
കണ്ണു കണ്ടൂടെ നിനക്ക്? വല്ലവനും പ- വേറെ ആള് പാടിയത് പാടുന്നത് നിനക്ക് സ്വന്തമായിട്ടൊന്നും ഇല്ലേ? സ്വന്തമായിട്ടൊന്നും ഇല്ലേ മോളെ? ഏട്ടായിമാരെ കണ്ട് അഹങ്കരിക്കല്ലേ, ഏട്ടായിമാരെ കണ്ട് അഹങ്കരിക്കല്ലേ, ഏട്ടായിമാരെ കണ്ട് അഹങ്കരിക്കല്ലേ.
നിങ്ങൾ വന്നിരിക്കേ. എന്നിട്ട് ഏട്ടായിമാരെ കൂടാണല്ലോ പിന്നെ നടക്കുന്നത്.
ഞാൻ ഗെയിമിൽ കളിക്കുമ്പോ ഏട്ടായിമാരെ കൊണ്ടുവരാറില്ല, ഏട്ടായിമാരുടെ സപ്പോർട്ട് വാങ്ങിക്കാറില്ല. ഞാൻ തന്നെയാ കളിക്കുന്ന മോളെ.
ഞാൻ എന്റെ ശത്രുവിനെ സപ്പോർട്ടാ വാങ്ങിയത് ഇപ്പൊ.
ഏട്ടായിമാരുടെ ക്യാപ്പ്, ഏട്ടായിമാരുടെ ക്യാപ്പ് എടുത്തില്ല നമ്മള്? പറ.
ശത്രുവിന്റെ ശത്രു മിത്രം. അതെ,
ഏട്ടായിമാരുടെ ക്യാപ്പ് നമ്മളെടുത്തു.
എപ്പോഴും കണ്ടാ മതി.
എല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്ക് ബിന്നി.
ഞാനങ്ങനെ എടുത്ത. നീ എന്തിനാണ് സ്പോർട്സ്?
ക്യാപ്റ്റൻസി ടാസ്ക് തോറ്റാലും
നീ എന്തിനാ കരയണേ?
നാളെ നമ്മളെ ഇടിച്ച് പോകാൻ പോണത്.
നീ എന്തിനാ മോങ്ങണേ? നീ എന്തിനാ മോങ്ങണേ?
പിന്നീട് സൗണ്ട് കേട്ടിട്ട് പോകാമോ?
എന്തിനാ മോങ്ങണേ നിനക്ക്?
എന്താ? അവള് തോറ്റൂന്ന്. ഓ ഓ അവളുടെ മന്ത്രം.
പക്ഷെ അത് ഇന്നലെ തന്നെ ഊരി പോയത് വെറുതെ.
മന്ത്രം. അക്ബറേ. ഞാനൊന്ന് കിടക്കട്ടെ.
ജയറാം പറയില്ലേ,
എനിക്ക് തരും.
അപ്പൊ അതൊക്കെ അക്ബർക്കായ്ക്ക് വേണ്ടി മന്ത്രം ജപിച്ചിട്ട് ഷാനവാസിക്കായും പെട്ടുപോയല്ലോ.
വേണ്ടടാ, അത് കാണിക്കണ്ട.
മഞ്ഞ ഉപ്പും മുളകും ഇട്ടിട്ട് പൂജിച്ചിട്ടെടുക്കും.
അല്ല, അക്ബർക്കായ്ക്ക് വേണ്ടി മന്ത്രം ജപിച്ചിട്ട് നിങ്ങൾ അതിൽ പെട്ടുപോയല്ലോ. നിങ്ങളുടെ കയ്യും പോയില്ലേ?
അതിന് പുള്ളി പാർട്ടി ഓടിയിട്ടുണ്ടായിരുന്നില്ല, അതാ പ്രശ്നമായത്.
എന്ത്?
ആ, ഇന്ന് മാത്രം പന്ത്രണ്ട് മണി വരെ.
ഇന്നലെ രാത്രി ആയത്തുൽ കുർസി ഓതാൻ
എന്തോ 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 ഓതിയിടുക?
അല്ല, ശരിക്കും അത്രേ ഉള്ളൂ.
പറഞ്ഞു.
ഇനി അവരതേ കൂടുതൽ മിണ്ടാണ്ടിരിക്കണ നമ്മളുണ്ടല്ലോ.
ഇത് ഓതിയിടുവോ വരാണ്ടിരിക്കും, കണ്ണ് കിട്ടാണ്ടിരിക്കും. ഓ, അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ?
പഠിച്ചോനെ, നാളെ അടുത്ത ടീം തോൽക്കണ ഇതിങ്ങനെ കേട്ടോണ്ട്.
അങ്ങനെയുള്ളതല്ലേ?
ഏ, ആ അങ്ങനെ വിശ്വാസം.
നമുക്ക് മാത്രം ഇതൊന്നും ഇല്ലല്ലോ ഈശ്വര.
നിങ്ങളെന്താ പ്രാർത്ഥനയൊക്കെ അല്ലേ?
ഏ, കണ്ണ് കിട്ടാണ്ടിരിക്കാനായിട്ട് അങ്ങനെ
പ്രാർത്ഥന ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ഓ, ഞാൻ
ഇത് ആ മലമോൻ.
അല്ലാണ്ട് ഇന്നൊരു സീനം കണ്ണ് കിട്ടാണ്ടിരിക്കില്ല, ഒഴിഞ്ഞു പോകും, അങ്ങനെ ഇല്ല.
ഇതാരെന്നതാ?
അല്ല,
അല്ല, ടാസ്ക് നടക്കുന്ന സമയത്ത് ബിന്നീനെ എവിടെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ലായിരുന്നു. എനിക്ക് തോന്നി ഇതിന്റെ അടിയിൽ എങ്ങനെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
ഞാൻ ടാസ്ക് കളിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർ എവിടെ നോക്കിയിരിക്കുന്നു, ഞാൻ കളിക്കായിരുന്നു.
ഞാനും കളിക്കായിരുന്നു.
അതിനുള്ള സമയം കിട്ടിയില്ല കേട്ടാ.
ഞാൻ നെവിന്റെ തൊപ്പി ഭയങ്കര ഏ, നിഗൂഢമായി പിടിച്ചു വളച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു.
എന്നാക്കെ പറഞ്ഞാല് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ജയിച്ചോ?
അപ്പൊ ബിന്നി തൊപ്പിതാ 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 തൊപ്പിതാ.
അസൂയ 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 കൊഴപ്പില്ല മോളെ, കൊഴപ്പില്ല. എപ്പോഴും ഇങ്ങനെ സംഭവിക്കില്ല. ആദ്യമായിട്ട് കിട്ടിയതിന്റെ അല്ലേ?
ഇനി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി കുറുക്കൻ പൊരിച്ചു പോകുന്ന സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയ പാട്ടാണോ ബിന്നി?
ആദ്യമായിട്ട് നീ നീ എൻജോയ് ചെയ്യ. ആദ്യമായിട്ട് ജയിച്ചതിന്റെ അല്ലേ റെന? പുതിയതായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലേ റെന?
ബിന്നി പാടുന്ന പാട്ടൊക്കെ സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയെടുത്ത പാട്ടാണോ ബിന്നി?
അങ്ങനെയല്ലല്ലോ, പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഒന്ന് നോക്കിയേ, ഒന്ന് പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയില്ലേ?
അല്ലല്ലോ, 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 അല്ലല്ലോ.
എന്ത്
കളിക്കാൻ വന്നതാണെ കളിച്ചിട്ട് പോവാൻ നോക്കും. മൂന്ന് പ്രാവശ്യം ക്യാപ്റ്റൻസി ടാസ്ക് കിട്ടിയിട്ട് പോലും പൊട്ടിയ ബിന്നിനോട് എനിക്ക് സംസാരിക്കാൻ,
കളിച്ചിട്ട് പോണില്ല, കളിക്കാൻ വന്നതന്നെ. എന്ത് കേക്കണില്ല? ഒക്കെ പറ.
എനിക്ക് ഇതുപോലത്തെ തോൽവികളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
വായിന്ന് ഒച്ച വരുന്നില്ല, ഒക്കെ പറ. ഒന്ന് മാത്രമേ കേൾക്കുന്നുള്ളൂ, ഒന്നും കേൾക്കണില്ല.
എനിക്ക് ഇതുപോലത്തെ തോൽവികളോട് സംസാ- സംസാരിക്കാൻ താല്പര്യമില്ല.
ഒച്ച പറ, ഒച്ച പറ.
എനിക്ക് ഇതുപോലത്തെ തോൽവികളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
സ്വന്തമായിട്ടാണോ വിലയിരുത്തുന്നത്? സ്വന്തം ഗ്രൂപ്പിനെ വിലയിരുത്തുന്നതാണോ?
ഞങ്ങളുടെ ഗ്രൂപ്പ് ജയിച്ചു. എന്തായാലും ജയിച്ചില്ലേ?
ഞ- അപ്പൊ ഞങ്ങൾ എന്ത് തോറ്റിരിക്കുന്ന?
ജയിച്ചില്ലേ?
കണ്ണ് കണ്ടൂടെ? ഞങ്ങൾ എന്ത് ജയിച്ചില്ലേ?
കണ്ണുണ്ടൂടെ? അതാ ഞമ്മളുടെ കണ്ണുണ്ടൂടെ?
ഞങ്ങൾ ജയിച്ചില്ലേ? ഞങ്ങൾ ജയിച്ച കണ്ടില്ലേ?
ആ, രണ്ടാളും ജയിച്ച്.
അയ്യേ, കണ്ണുകടിയാ?
പിന്നെ എന്തിനാ ചൂടാവുന്നേ?
കണ്ണുകടിയാണോ?
എന്തിനാ ചൂടാവുന്നേ?
കണ്ണുകടിയാണോ മോക്ക്?
പിന്നെ എന്തിനാ ചൂടാവുന്നേ?
കണ്ണുകടിയാണോ മോക്ക്?
ചൂടാവുന്നേ?
അനുമോൾ അവിടുന്ന് ഇങ്ങനെ അകന്നാണ്ടില്ലേ?
കണ്ണുകടിയാണോ? ചിരിച്ചോണ്ട് പറഞ്ഞാൽ ക്യൂട്ട്നെസ് ആവില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, മന്ത്രം, ആ മന്ത്രം ഏറ്റിട്ടുണ്ട്.
ചിരിച്ചോണ്ട്
ഏ, അനുമോളും ഔട്ട്.
അയ്യേ,
എന്നാലും ബിന്നിനെ കാണാൻ
അല്ല, അവള്
പോട്ടെ, എന്നാ സാരില്ല.
ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
ചെയ്തെന്താ അറിയാ?
ആദ്യമായിട്ട്
അവള്
ഓ,
അല്ല,
ജയിച്ചല്ലേ, മക്കളൊന്ന്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ
സന്തോഷിച്ചോ,
അത് അവള്
അക്ബറിനും
മക്കള്
മനസ്സിലാക്കിയാ മതി.
അക്ബറിന്റെ ജിസേലിലായിരുന്നു ഇത് വെച്ചോണ്ടിരുന്നത്.
സന്തോഷിച്ചോ,
പോയല്ല, ലാലേട്ടൻ പറഞ്ഞു.
രണ്ട് ടീം ഔട്ടായി. പക്ഷെ അവള് കൂടെ ഔട്ടായി.
സന്തോഷിച്ചോ? കുഞ്ഞു മനസ്സല്ലേ?
അത് ലാലേട്ടൻ പറഞ്ഞു.
ആ, സന്തോഷിച്ചു. നമ്മളെ തോപ്പിച്ചിട്ടൊന്നും അല്ലല്ലോ.
അനുമോളാ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ, ആ ആണ്, നീ ജയിച്ചു, നീ ക- സന്തോഷിച്ചോ, നീ സന്തോഷിച്ചോ.
ആ, ജയിച്ചു. ജയിച്ചാ പിന്നെ സന്തോഷിക്കാതെ കരഞ്ഞിരിക്കാൻ പറ്റോ?
നമ്മൾ തോറ്റെന്ന് പറഞ്ഞോണ്ട് വരരുതെന്നേ പറഞ്ഞുള്ളൂ.
ജയിച്ചാ പിന്നെ സന്തോഷിക്കാതെ കരഞ്ഞിരിക്കാൻ പറ്റോ?
ഇല്ല, ഏ, ത- സമയം വെച്ചിട്ടുണ്ട്, അപ്പൊ അറിയിക്കാം.
അല്ല, എന്നെ തോറ്റോ മോളെ? പഞ്ച് പഞ്ച്. അയ്യോ,
ഓ, രോമണീച്ചൊന്ന് മൂത്രമൊഴിക്കാൻ പോയി.
ഇനി ആ പഞ്ച് പറയുമ്പോ നേരത്തെ ഒന്ന് പറയണേ, ആ വെള്ളം കൊണ്ടു കൊടുക്കാനായിട്ട്.
ഓ, ഏട്ടായിമാരുടെ സപ്പോർട്ട് ഇല്ലായിരുന്നു എങ്ങനെ കൗണ്ടർ അടിക്കുമായിരുന്നു റെന?
അറ്റ്ലീസ്റ്റ് ഓരോ സപ്പോർട്ട് ഉണ്ടായിട്ടെങ്കിലും ഞാൻ കൗണ്ടർ അടിക്കണ്ടേ? പിന്നെ വായ തുറക്കുന്ന ഇപ്പം തന്നെയല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് വായ തുറക്കാൻ തോന്നുമ്പോഴേ തുറക്കുന്നുള്ളൂ.
ഇപ്പഴെങ്കിലും പിന്നെ വായ തുറന്നല്ലോ. അതിന് അതിൽ ഞാൻ
അത് നീ
ഞങ്ങളെ പെങ്ങളെന്തെങ്കിലും പറഞ്ഞല്ലേ?
അതിൽ ഞാൻ അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
പറഞ്ഞിട്ട് വേണമെന്നില്ല. എനിക്ക് ഏട്ടായിമാരുടെ സപ്പോർട്ടും വേണ്ട, ഒന്നും വേണ്ട.
ഞാൻ കാണെങ്കിലും പിന്നെ വായ തുറന്നല്ലോ, അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
എനിക്ക് തോന്നുമ്പോ ഞാൻ തുറന്നോളാം കേട്ടോ.
ഞാൻ കാണെങ്കിലും പിന്നെ വായ തുറന്നല്ലോ, അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
എന്ത് പറ്റി റെന? താഴത്തൊന്നും അല്ലല്ലോ, ആദ്യമായിട്ട് ജയിച്ചോണ്ടാ.
എന്റെ ഏട്ടായിമാരാണ് ഞാൻ ഇവിടെ വരെ എത്താൻ കാരണം.
താഴത്തൊന്നും അല്ലല്ലോ, ജയിച്ചോണ്ടാ.
ഓ, അടി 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 അടി.
പിന്നിന്റെ മുഖം നോക്ക്,
ഞാൻ കേട്ടില്ല, ഞാൻ
പക്ഷെ ഒരു കാര്യമുണ്ട്.
ഇളിഞ്ഞ മുഖം.
കേട്ടില്ല. ഒന്ന്.